യാ ഹലീമു ദൽ അനാതി ഫലാ യുആദിലുഹു ശൈഉം മിൻ ഖൽഖിഹി. ഓ സമാധാനമുള്ളവനെ, സമാധാനപ്രിയനെ, സമാധാനത്തോടെ പെരുമാറുന്നവനെ, യാ ഹലീം ദൽ അനാത്തി, സമാധാനമുടയവനെ, ഫലാ യുആദിലുഹു ശൈഉം മിൻ ഖൽഖിഹി, അവനോട് തുല്യമായ ഒരു വസ്തുവും അവൻ്റെ സൃഷ്ടിയിലില്ല. അള്ളാഹുവിനോട് തുല്യമായി ഒന്നുമില്ല. വ്യത്യസ്തനും വലിയ ശാന്തനുമായ അള്ളാഹുവെ, ശാന്തതയുടയ അള്ളാഹുവെ, ശാന്തിയോടെ പെരുമാറുന്നവൻ. നബിയുല്ലാഹി ഇല്യാസ് നബി അലൈഹി സ്വലാം ഇത് ധാരാളം ചൊല്ലിയിരുന്നു എന്നാണ്. എന്നല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഫേവറേറ്റ് ഇസ്മായിരുന്നു ഇത്. പറയുന്നുണ്ട്, റുവിയ അന്ന സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാം കാന യദ്കുറു, ഇത് പറഞ്ഞിരുന്നു. ഒബി ബർക്കത്ത്, ഇങ്ങനെ ചൊല്ലിയിട്ട് അതിൻ്റെ ബർക്കത്ത് കൊണ്ട് അദ്ദേഹം അൽ ഹിൽമ, അള്ളാഹു വലിയ ആത്താഹുല്ലാഹു താല അൽ ഹിൽമ, നല്ല ശാന്തിയായുള്ള സ്വഭാവം അദ്ദേഹത്തിന് കൊടുക്കുകയും വഹുസ്നൽ ഖുൽഖി, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന നല്ല സ്വഭാവ മഹിമ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. അങ്ങനെ വാസ്ന അലൈഹി ബി ഖൗലിഹി തആല, അള്ള തന്നെ അദ്ദേഹത്തെ ഖുർആനിൽ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന ഇബ്രാഹീം അല ഹലീം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം സമാധാനമുള്ളയാളായിരുന്നു. അവാഹുൻ, ധാരാളം ആഹ് ആഹ് എന്ന ദിക്ർ ചൊല്ലി അള്ളാഹുലേക്ക് മടങ്ങുന്ന ആളായിരുന്നു. മുനീബ്, മുനീബിൻ മടങ്ങുന്ന ആളായിരുന്നു. ഒരുപാട് അള്ളാഹുലേക്ക് ചെല്ലുന്ന ആളായിരുന്നു, അള്ളാഹ്ക്ക് ദിക്ർ ചെല്ലുന്ന ആളായിരുന്നു. ഇത് എല്ലാ ദിവസവും വമൻ ദക്കറഹു ഫീ കുല്ലി യൗമിൻ സലാസുമിഅത്തിൻ വസിത്തീന, മുന്നൂറ്ററുപത് ഒരാൾ ചൊല്ലുകയാണെങ്കിൽ ജമ്മലല്ലാഹു ളാഹിറഹു വബാത്തിനഹു, അവൻ്റെ ഉള്ളും പുറവും അള്ളാഹു ഭംഗിയാക്കും. സ്വഭാവ മഹിമയും നടത്തത്തിലും പ്രവർത്തനത്തിലും അവൻ്റെ എല്ലാ ചെയ്തികളും വളരെ സമാധാനത്തോടെ ആളുകൾ നോക്കിക്കാണും. ഖാസിയത്തു, ഏറ്റവും പ്രത്യേകമായി ഇതിൻ്റെ പറയാനുള്ള ഫലം, ഇത് പ്രത്യേകമായിട്ട് പറയാനുള്ള ഫലം, അന്നമൻ കാന ഗാലിബൻ, ഒരാൾ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണെങ്കിൽ വദക്കറഹു സമാനും വസമാനിന മറ, എൺപത്തെട്ട് പ്രാവശ്യം ഒന്ന് ചൊല്ലി നോക്കുക, ദഹബ ഗളബുഹു, അപ്പം തന്നെ അവൻ്റെ ദേഷ്യം പോകുമെന്നാണ്. ഇത് തന്നെ ഒമൻ ദക്കറു അമ്മൻ ഗളിബ, ദേഷ്യമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരാൾ ചൊല്ലിയാൽ ഭർത്താവിനോ മക്കൾക്കോ നന്നാകാൻ, സക്കന ഗളബുഹു, അയാളുടെ ദേഷ്യം മാറും. ഒരാൾ നമ്മളോട് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്, ഇത് മെല്ലെ ഒരു വട്ടം ചൊല്ലിയാൽ അയാളുടെ ദേഷ്യം ഇല്ലാതാകുമെന്നാണ് പറയുന്നത്. ഇനി ഒരാൾ സ്വയം നന്നാകാൻ തീരുമാനിച്ചു, ഓൻകാന ജബ്ബാറൻ ഫീ തബഇഹി, ദേഷ്യം പിടിച്ചാൽ എന്താ ചെയ്യാന്നറിയാത്ത വലിയ പോക്കിരിയാണ് ഒരാൾ. അതവൻ അറിയുന്നില്ല. ദേഷ്യം വന്നപ്പോഴാണ് എല്ലാം ഇട്ട് പൊട്ടിക്കുക, മൊത്തം ബന്ധങ്ങളെയും. വറാദ ഏജാലോ ഹലീമ, അവൻ സ്വയം നന്നാകാനും സമാധാനമുള്ള ആളാകാനും ശാന്തനാകാനും ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫൽയക്സുർ മിൻ ദിക്രിഹി, ധാരാളം ചൊല്ലണമെന്നാണ്. ഇത് തന്നെ വേറൊരു വലിയ കാര്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്, അത് അവസാനം പറയാം. ആദം സന്തതികളെ മുഴുവനും വരുതിയിലാക്കാൻ ദായിമായി ഇത് ചൊല്ലുന്ന പതിവുണ്ടാക്കിയാൽ നൂറോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എൺപത്തെട്ടോ ഒരാളിങ്ങനെ ചൊല്ലുന്ന പതിവുണ്ടാക്കിയാൽ എല്ലാവരും അവൻ്റെ പിന്നാലെ വരുന്ന എല്ലാ ആദം സന്തതികളെ കൊല്ലും വരുതിയിൽ വരുത്താൻ പറ്റും. ഒരാൾ പുറത്തു പോകുമ്പോൾ ഇത് ചൊല്ലിയിട്ട് പോയാൽ ആളുകളോടൊക്കെ സമാധാനത്തോടെ പെരുമാറും. ഇനി ഒരാളെ കാണാതായിട്ടുണ്ട്, അയാൾ തിരിച്ചു വരണം, അയാളെ മനസ്സ് മാറിയിട്ട് ഏഴായിരം അയാളെ വിചാരിച്ചിട്ട് ചൊല്ലി തീർത്താൽ മതി. ഡെയിലി ഏഴായിരം ചൊല്ലുക, കുറേ നാൾ ചൊല്ലണം, ഇത്ര ദിവസമൊന്നുമില്ല. പിണങ്ങിപ്പോയ ഭാര്യ, ഭർത്താവ്, മക്കൾ ആരായാലും തിരിച്ചു വരും. ഓരോന്നിനും ഇത് എഴുതി വെക്കട്ടെ, ഇതിപ്പോൾ ഓരോന്ന് സ്പീഡിൽ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഓർമ്മ നിൽക്കൂല. ഇതൊക്കെ എഴുതിയെടുക്കുക. ഇരുപത്തിനാലാമത്തെ ഇസ്മിൻ്റെ ഫലങ്ങളാണ് പറയുന്നത്. ഇനി അത്ഭുതങ്ങൾ കാണാൻ അമ്പത് നാൾ ചൊല്ലി നോക്കുക. എത്ര? ആയിരത്തി അഞ്ഞ് സോറി ഒരു ലക്ഷത്തി അമ്പതിനായിരം വെച്ചിട്ട് അമ്പത് ഡേ ചൊല്ലുക, അത്ഭുതങ്ങൾ കാണും. ഒരു ദിവസം ഒരു ലക്ഷത്തി അമ്പതിനായിരം ചൊല്ലണം ഡെയിലി. അത് ഒരു പാക്കേജ് അയച്ചു ചൊല്ലാം. ഒരു ലക്ഷത്തി അമ്പതിനായിരം വട്ടം അമ്പത് വട്ടം ചൊല്ലി തീർക്കുക, അത്ഭുതങ്ങൾ കാണുന്ന. ഇൽമുൽ തൗഹീദ് ഉണ്ടാകാൻ, അതായത് മുഷാഹദ, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാഴ്ച നമുക്ക് കിട്ടാൻ, കൽബിൽ അള്ളാഹിനെ കാണാൻ മൂവായിരം പ്രാവശ്യം കുറേ കാലം ചൊല്ലുക. തെറ്റരുത്, കൃത്യമായി മൂന്നായിരം പ്രാവശ്യം ചൊല്ലണം. ഇനി അവസാനം പറയാമെന്ന് പറഞ്ഞത് ഇതാണ്. അമൻ ഖറവല ഷൈഇൻ മിനൽ മൗക്കൂലാത്ത്, ഏതെങ്കിലും തിന്നുന്ന വസ്തുവിൽ ഇത് ചൊല്ലി മന്ത്രിച്ചൂതിയാൽ എൺപത്തെട്ട് പ്രാവശ്യമോ മറ്റോ ഒരു തിന്നുന്ന സാധനത്തിൽ ഇതിനെ മന്ത്രിച്ച് ഊതിയിട്ട് വാതാമഹുൽ ഇൻസാനിൻ, ഒരാൾക്ക് തീ തിന്നാൻ കൊടുത്താൽ അഹബ്ബഹു ഹുബ്ബൻ ശദീദ, അതിശക്തമായ സ്നേഹം അവനെ സ്നേഹിക്കും തിന്നവൻ. ഇതിനൊരു ഷർത്തുണ്ട്, ഖുലൂസുൻ നിയ്യത്തി, അവൻ്റെ കൽബ് നന്നാക്കണം, അവൻ്റെ കൽബ് നന്നാക്കണം. എന്തിന്? ഖൈറിന് വേണ്ടി ചെയ്യണം. അതാണ് സിറുൻ ലിസിഹത്തിൽ അമൽ, അമലിന് പ്രതിഫലം കിട്ടാൻ, ഇതിന് ഫലം കിട്ടാൻ കൽബ് നന്നാക്കിയിട്ട് വേണം ചൊല്ലാൻ. വേണ്ടാധീനങ്ങൾക്ക് ഉപയോഗിക്കരുത്. വസല്ലല്ലാഹു അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.